നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡ് വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. മെക്കാനിക്കൽ ആൻഡ് ഇലക്ട്രിക്കൽ എഞ്ചിനീയർ തസ്തികകളിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകൾ നികത്തുന്നതിനുള്ള തൊഴിൽ വിജ്ഞാപനമാണ് കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡ് പുറത്തിറക്കിയിരിക്കുന്നത്. ഓരോ തസ്തികയിലും ഓരോ ഓരോ ഒഴിവുകൾ വീതമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ തന്നെയായിരിക്കും നിയമനം. യോഗ്യതയും താൽപ്പര്യവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജൂൺ പതിനഞ്ച് വരെ ഓൺലൈനായി അപേക്ഷിക്കാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നാൽപ്പതിനായിരം രൂപ പ്രതിമാസ ശമ്പളം ലഭിക്കും. ഉദ്യോഗാർത്ഥികളുടെ പ്രായം നാൽപ്പത്തി ഒന്ന് വയസ്സിൽ കൂടാൻ പാടില്ല. S C, S T, O B C ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ ചട്ടപ്രകാരമുള്ള ഇളവുകൾ അനുവദിക്കുന്നതാണ്. മെക്കാനിക്കൽ എഞ്ചിനീയർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ btech ബിരുദം ഉണ്ടായിരിക്കണം. ബന്ധപ്പെട്ട മേഖലയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ btech ബിരുദം ഉണ്ടായിരിക്കണം. ഇൻസ്ട്രുമെന്റേഷൻ മേഖല ഉൾപ്പെടെ ബന്ധപ്പെട്ട മേഖലയിൽ കുറഞ്ഞത് മൂന്ന് വർഷത്തെ പരിചയമുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. രണ്ട് തസ്തികകളിലേക്കും അപേക്ഷാ ഫീസ് ആവശ്യമില്ല. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തു പരീക്ഷ, പേഴ്സണൽ ഇന്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. ആദ്യമായി K M L dot com എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് തുറക്കുക. റിക്രൂട്ട്മെന്റ് കരിയർ പരസ്യ മെനു എന്നതിൽ mechanical engineer, electrical engineer, civil engineer, instrumentation engineer, chemical engineer ജോലി അറിയിപ്പ് എന്നിവ കണ്ടെത്തി അതിൽ ക്ലിക്ക് ചെയ്യുക. അവസാനം നൽകിയിരിക്കുന്ന ലിങ്കിൽ നിന്ന് ഔദ്യോഗിക അറിയിപ്പ് ഡൗൺലോഡ് ചെയ്യുക. വിജ്ഞാപനം പൂർണ്ണമായും കൃത്യമായും വായിക്കുക. നിങ്ങളുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ ശ്രദ്ധാപൂർവം പരിശോധിക്കുക. അതിനുശേഷം ഓൺലൈൻ ഔദ്യോഗിക ഓൺലൈൻ അപേക്ഷ രജിസ്ട്രേഷൻ ലിങ്ക് സന്ദർശിക്കുക. തെറ്റുകളൊന്നുമില്ലാതെ ആവശ്യമായ വിശദാംശങ്ങൾ ശരിയായി പൂരിപ്പിക്കുക. വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്ന ഫോർമാറ്റിലും വലുപ്പത്തിലും ആവശ്യമായ എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. രജിസ്റ്റർ ചെയ്ത വിശദാംശങ്ങൾ ശരിയാണ് എന്ന് പരിശോധിച്ചതിനു ശേഷം മാത്രം അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുത്ത് സുരക്ഷിതമായി സൂക്ഷിക്കാം. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.